അത് വർഗീയതയാകട്ടെ, ആ രാഷ്ട്രീയത്തെ അത് മെജോറിറ്റേറിയൻ പൊളിറ്റിക്സ് ആണ്, അതിനെ മുൻനിർത്തിയാണ് അവർ മത്സരിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അത് എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസികളിലും ഒരുപോലെ വിജയിക്കാൻ പര്യാപ്തമായിട്ടുള്ള ഒരു മുദ്രാവാക്യമായിരുന്നില്ല.
അതെ അതെ
ചില സ്ഥലത്ത് ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ ന്യൂനപക്ഷ വോട്ടുകൾ അല്ലെങ്കിൽ ദളിത് വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യുന്നതിലേക്ക് അത് നയിച്ചു.
പത്ത് വർഷം മുമ്പ് ഇന്ത്യയിൽ തുടർച്ചയായി ഉണ്ടായിരുന്ന പൊട്ടിത്തെറികളുണ്ടായിരുന്നു, ബോംബ് സ്ഫോടനങ്ങളുണ്ടായിരുന്നു.
തീർച്ചയായും
അത് എൻ ഡി എ അധികാരത്തിൽ വന്ന ശേഷം നമുക്ക് വല്ലാതെ കാണാൻ പറ്റിയിട്ടില്ല.
കാണുന്ന പറ്റില്ല. അതെ
അപ്പോൾ ഇവർ ക്രൈസിസിൽ പെടുകയോ ഇവരുടെ അജണ്ട സെറ്റ് ചെയ്ത് പോകാൻ കഴിയാതെ വരികയോ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ അടിക്കടി ഉണ്ടാവും. പിന്നെ അതിൻ്റെ പിന്നിലൊക്കെ നമ്മൾ അന്വേഷിച്ചപ്പോൾ മെക്ക മസ്ജിദിൻ്റെ ആവട്ടെ,
അതെ അതെ തീർച്ചയായും. രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുകയും അതിൻ്റെ ഫലപ്രഖ്യാപനം പൂർത്തിയാകുകയും ഒരു പുതിയ സർക്കാർ രൂപീകരിക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നുപോയത്. യഥാർത്ഥത്തിൽ ഓരോ തെരഞ്ഞെടുപ്പുകൾ മുന്നോട്ട് പോകുമ്പോഴും വ്യത്യസ്തമായ സാഹചര്യങ്ങളിലൂടെയാണ് രാജ്യവും വോട്ടർമാരും കടന്നു പോകാറുള്ളത്. ഈ ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ മതനിരപേക്ഷ കക്ഷികൾ നിലനിൽക്കണം, രാജ്യത്തിൻ്റെ ആത്മാവ് തിരിച്ചു പിടിക്കണം, രാജ്യത്തിൻ്റെ പൈതൃകം ഇവിടെ നിലനിൽക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗം യഥാർത്ഥത്തിൽ ഒരു വല്ലാത്ത ആശങ്കയോടുകൂടി നോക്കിക്കണ്ടിരുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. ഒരു വേള ചില ഭാഗങ്ങളിൽ നിന്നെങ്കിലും ഇതൊരു പക്ഷേ അവസാന തെരഞ്ഞെടുപ്പായിരിക്കുമോ, അതല്ലെങ്കിൽ ഫാസിസ്റ്റുകളിൽ നിന്ന് ഈ ഒരു രാജ്യത്തെ ഇനി തിരിച്ചു പിടിക്കുക അത്ര എളുപ്പമല്ല എന്നു തുടങ്ങിയുള്ള ആശങ്കാജനകമായ ഒരു സാഹചര്യങ്ങളിലൂടെ, വാക്കുകളിലൂടെ, ചർച്ചകളിലൂടെ രാജ്യം കടന്നുപോയ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞത്. എന്നാൽ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം പൂർത്തിയായ ആ ഒരു ഈ ഒരു ഘട്ടത്തിൽ തീർച്ചയായും ഒരുപാട് പ്രതീക്ഷകൾ സമ്മാനിച്ചുകൊണ്ട് തന്നെയാണ് രാജ്യത്തിൻ്റെ വോട്ടർമാർ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നോക്കിക്കണ്ടത് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുക. എങ്ങനെയാണ് ഈ ഒരു ഫലപ്രഖ്യാപനത്തെയും തെരഞ്ഞെടുപ്പിനെയും നാം നോക്കിക്കാണുന്നത്?
എല്ലാവരും സത്യത്തിൽ നല്ല ഒരു പ്രതീക്ഷയിലും സന്തോഷത്തിലൊക്കെ നിൽക്കുന്ന സമയമാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായും. അതെ അതെ
പക്ഷേ ഇത് രാഷ്ട്രീയമാണ്, അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പ്രക്രിയയാണ്. അതിനെ യാഥാർത്ഥ്യബോധത്തോടെ തന്നെ വിലയിരുത്തുകയും സമീപിക്കുകയും വേണം.
തീർച്ചയായും
ഒരന്ധത ഈ സന്തോഷത്തിൻ്റെ പേരിൽ നമുക്കുണ്ടാവുകയും അതിൻ്റെ മറുപുറം കാണാതെ പോവുകയും ചെയ്താൽ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം നിഷ്ക്രിയമായാൽ തന്ത്രങ്ങളുടെ രാജാക്കന്മാർ വീണ്ടും വിജയിക്കുന്നൊരു സംശയമില്ല.
തീർച്ചയായും
ഇവിടെ നമ്മൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയം പരാജയപ്പെട്ടു എന്ന രൂപത്തിൽ ആരെങ്കിലും വിലയിരുത്തുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആകെക്കൂടെ ഇത് പല രീതിയിൽ വിലയിരുത്തപ്പെട്ട കാര്യം തന്നെയാണ്. അത് വെറും പോയിൻറ്റ് ഏഴ് ശതമാനം വോട്ട് മാത്രമാണ് കുറഞ്ഞതെന്നാണ്.
അതെ അതെ
അത് തന്നെ ഈ വോട്ടേഴ്സ് മൊത്തം വോട്ട് നോക്കിക്കഴിഞ്ഞാൽ എഴുപത് ലക്ഷം വോട്ട് അവർക്ക് കൂടിയിട്ടുണ്ട്. പക്ഷേ വോട്ടേഴ്സിൻ്റെ എണ്ണം കൂടിയത് കൊണ്ട് ആ റിഫ്ലക്ഷൻ ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായും. അതെ അതെ
കോൺഗ്രസിനെ സംബന്ധിച്ചോളം ആകെ ഒന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം ഇൻക്രീസാണ് അവരുടെ വോട്ടിംഗ് പേഴ്സൻറ്റേജിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ പോയിൻറ്റ് ഏഴ് ശതമാനം വോട്ട് നഷ്ടപ്പെട്ടപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചോളം പതിനൊന്ന് ശതമാനം സീറ്റാണ് നഷ്ടപ്പെട്ടത്. അതാണ് ഒരു വ്യത്യാസം ഉണ്ടാക്കിയത്.
അതെ അതെ
അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ചോളാകട്ടെ എട്ട് ശതമാനം സീറ്റുകൾ വർദ്ധിക്കുകയും ചെയ്തു.
വർദ്ധിച്ചു. അതെ അതെ
അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതെങ്ങനെയാ ഇപ്പോൾ ഒരു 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 അത്ഭുതകരമായിട്ടുള്ളൊരു ഒരു മറ്റേ കണക്കാണുള്ളത്.
അതെ അതെ
അത് ഇന്ത്യ ഫോളോ ചെയ്യുന്ന ഇലക്ട്രൽ സിസ്റ്റം, അതായത് എഫ് പി ടി പി എന്ന് പറയുന്ന ഫസ്റ്റ് പാസ് the post എന്നാണ് അതിന് പറയുക. ആരാണോ അത് നമ്മളവിടെ കോൺസ്റ്റിറ്റ്യുവൻസി ബേസ്ഡാണ് തെരഞ്ഞെടുപ്പ്, അല്ലാതെ മൊത്തം വോട്ടിംഗ് ശതമാനമല്ല ഈ എണ്ണം മൊത്തം ഈ എന്താ പാർലമെൻറ്റേറിയൻസിൻ്റെ എണ്ണം നിശ്ചയിക്കുന്നത്.
അതെ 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 അതെ
പകരം ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയും ബേസ് ചെയ്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അവിടെ ലഭിക്കുന്ന ഭൂരിപക്ഷം മറ്റൊരു സ്ഥലത്ത് ഭൂരിപക്ഷത്തെ ഒരു നിലക്കും സ്വാധീനിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് വളരെ കോൺസ്റ്റിറ്റ്യുവൻസി ബേസ്ഡാണ്. ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലും എന്ത് തന്ത്രം ഉപയോഗിക്കുന്നു, ഏത് രീതിയിലുള്ള സ്ഥാനാർത്ഥി നിർണ്ണയം, അതൊക്കെ എന്ത് ചെയ്യും, സ്വാധീനിക്കപ്പെടും.
തീർച്ചയായും.
അപ്പോൾ അത്തരത്തിൽ ഈ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വശം എന്ന് പറയുന്നത് ഇന്ത്യ ഫോളോ ചെയ്യുന്ന ഒരു ഇലക്ട്രൽ സിസ്റ്റത്തിൻ്റെ ഒരു വിജയം കൂടെയാണ് ഇതെന്ന് നമുക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ അത് തുടർന്ന് പോകേണ്ട.
തീർച്ചയായും.
ഇവിടെയാണ് ഈ ഒരു ഇലക്ഷൻ, മറ്റേ ഒരു പാർട്ടി ഒരു ഇലക്ഷൻ അല്ലെങ്കിൽ ഒറ്റ തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു അപകടം പതിയിരിക്കുന്നതും അവിടെ തന്നെയാണ്. ഒരു പ്രസിഡൻഷ്യൽ സിസ്റ്റത്തിലേക്ക് പോകാൻ അല്ലെങ്കിൽ കൊണ്ടുപോകാൻ വളരെ എളുപ്പമായിട്ടുള്ളൊരു സംവിധാനത്തെക്കുറിച്ചാണ് ബി ജെ പി സംസാരിക്കുന്നത്.
അതെ അതെ
അതുകൊണ്ട് തന്നെ ഇന്ന് ഇന്ത്യയെ മൊത്തം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് പേഴ്സൻറ്റേജ് ഉള്ളത് ബി ജെ പിക്കാണ്. അതിൻ്റെ പകുതി മാത്രമേ കോൺഗ്രസിനൊക്കെ ഉള്ളൂ. ദേശീയ രാഷ്ട്ര മറ്റേ കക്ഷികൾ നടത്തൽ ഈ രണ്ട് കക്ഷികളുള്ളത്.
അതെ അതെ
അവ തമ്മിലുള്ള അന്തരം എന്ന് പറയുന്നത് ഏതാണ്ട് പത്ത് പതിനെട്ട് ശതമാനം വോട്ടിൻ്റെതാണ്.
അതെ അതെ
അപ്പോൾ ഈ ഇതൊരു അപകടമാണെന്ന് അതേസമയം എന്താണ് ഇവിടെ എന്തുകൊണ്ട് കോൺഗ്രസ് അതല്ലെങ്കിൽ അവരുടെ മുന്നണി ഒരു മുന്നേറ്റം നടത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രധാന ഘടകങ്ങൾ എന്തല്ല, വർഗീയതക്കെതിരെ നടത്തിയ സം ഈ മുന്നേറ്റം വിജയിച്ചതല്ല. ഒന്നാമത്തെന്ന് വെച്ചാൽ ഈ ഫലവത്തായ മുന്നണികൾ വന്നു എന്നുള്ളതാണ്. മിക്കവാറും അവർക്ക് ഉണ്ടാക്കാൻ പറ്റിയ മുന്നണികൾ ഫലവത്തായിട്ടുള്ള മുന്നണികളായിരുന്നു.
അതെ അതെ
ആ മുന്നണികൾക്ക് സ്വാഭാവികമായും ഇങ്ങനത്തെ ഒരു ഷെയർ കോൺസ്റ്റിറ്റ്യുവൻസികളിൽ ഉള്ള അത്തരം ഷെയറുകൾ, അതായത് കോൺഗ്രസ് ഒരു ഭാഗത്ത് എല്ലായിടത്തും അവരുടെ സ്പ്രെഡ് ഔട്ടാണ്, ഒരു സംസ്ഥാനത്തിലാകട്ടെ അവിടുത്തെ ശക്തമായിട്ടുള്ള ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിയുമായിട്ടുള്ള മുന്നണി, ആ രീതിയിൽ എന്താണ് ഈ ഒരു മേജർ വോട്ട് ഒരു ഒരു പോർഷൻ അവർക്ക് ആ രീതിയിലെടുക്കാൻ പറ്റുന്നൊരു ഇത് പലയിടത്തും എന്ത് ചെയ്തു ഉണ്ടായി.
അതെ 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 അതെ
രണ്ടാമത്തെ എന്താ വെച്ചാൽ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം ഈ കോൺസ്റ്റിറ്റ്യുവൻസി ബേസ്ഡ് ആയിട്ടുള്ള ഈ പൊളിറ്റിക്സ് ഉണ്ട്, ഈ രാഷ്ട്രീയത്തിൻ്റെ ഒരു സ്വാധീനത്തെ അവർക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്. ബി ജെ പി പലപ്പോഴും ഏറ്റവും വലിയ അപകടം സംഭവിച്ചെന്ന് വെച്ചാൽ അവരൊരു ഒരു ഒരു രാഷ്ട്രീയത്തെ ഉന്നയിച്ചുകൊണ്ട്, അത് വർഗീയതയാകട്ടെ, ആ രാഷ്ട്രീയത്തെ അത് മെജോറിറ്റേറിയൻ പൊളിറ്റിക്സാണ്, അതിനെ മുൻനിർത്തിയാണ് അവർ മത്സരിക്കാൻ ശ്രമിച്ചത്.
അതെ
പക്ഷേ അത് എല്ലായിടത്തും എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസികളിലും ഒരുപോലെ വിജയിക്കാൻ പര്യാപ്തമായിട്ടുള്ള ഒരു മുദ്രാവാക്യമായിരുന്നില്ല. ചില സ്ഥലത്ത് ആ ഒറ്റ കാരണം കൊണ്ട് കൊണ്ട് തന്നെ ന്യൂനപക്ഷ വോട്ടുകൾ അല്ലെങ്കിൽ ദളിത് വോട്ടുകൾ അല്ലെങ്കിൽ ആൻറ്റി ബി ജെ പി വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യുന്നതിലേക്ക് അത് നയിച്ചു.
അതെ
അപ്പോൾ അത് സോ ഒരു ഇതാണ്. മൂന്നെന്താ വെച്ചാൽ ഇപ്പോൾ നമുക്കറിയാം ഈ കർഷക രോഷം പോലുള്ള കാര്യങ്ങൾ, കർഷക രോഷം, തൊഴിലില്ലായ്മ പോലുള്ള കാര്യങ്ങൾ, ഇത് ആണ് യു പി, ഹരിയാന, പഞ്ചാബ് ഇത്തരത്തിലുള്ള സ്റ്റേറ്റുകളിലാണ് ഇത് ആ കർഷക പ്രക്ഷോഭം ഉണ്ടായത്.
അതെ അതെ
അവിടെ നമുക്ക് നോക്കിയാലറിയാം അവിടെ ഇത് കാര്യമായിട്ട് പ്രതിഫലിച്ചിട്ടുണ്ട്. മൊത്തം ഇന്ത്യയിലെടുത്തു കഴിഞ്ഞാൽ ബി ജെ പിയെ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ വോട്ടിംഗ് ഷെയർ കുറഞ്ഞത് യു പിയിലാണ്.
അതെ അതെ
ഏതാണ്ട് ഏഴോ ശതമാനത്തോളോ മറ്റോ ഉള്ള കുറവുണ്ടായിട്ടുണ്ട്.
കുറവുണ്ടായിട്ടുണ്ട്. അതെ അതെ
അപ്പോൾ അത് ഈ ഒരിക്കലും ഇപ്പോൾ ഈ പറയുന്ന കോൺഗ്രസ്സോ അല്ലെങ്കിൽ ഈ മുന്നണിയോ ഒന്നും മാത്രം ഉണ്ടാക്കിയെടുത്തൊന്നുമല്ല, മറിച്ച് അവിടെ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് ദീർഘമായ ചില പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായും നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഒരുപക്ഷെ യോഗി എടുത്ത അഗ്രസീവായിട്ടുള്ള നിലപാടുകൾ ഈ അവിടെ മറ്റു നിലയ്ക്കുള്ള ചില സ്വാധീനങ്ങളുണ്ട്. അതിലൊന്ന് പ്രധാനമാണ്. അപ്പോൾ യു പി എടുത്തു കഴിഞ്ഞാൽ നാല് ശതമാനം വോട്ട് ബി ജെ പിക്ക് ലഭിച്ചിരുന്നു, മുസ്ലിം വോട്ട് ലഭിച്ചിരുന്നതാണ്.
അതെ അതെ
അത് ഇത്തവണ ഒറ്റ ശതമാനമായിട്ട് കുറഞ്ഞു.
കുറഞ്ഞിട്ടുണ്ട്,
കോൺഗ്രസിനൊക്കെ ആകട്ടെ ഇത് അഞ്ച് ശതമാനത്തുള്ളത് വർദ്ധിക്കുകയും ചെയ്തു. മൊത്തം ഈ എൻ ഡി ഇന്ത്യ മുന്നണി എടുത്തിട്ടുണ്ടെങ്കിൽ പതിനെട്ട് ഇരുപത് ശതമാനം അവർക്കുണ്ടായി.
വർധനവ്
അപ്പോൾ ഇതൊരു നമ്മൾ ഈ ഇലക്ട്രൽ പൊളിറ്റിക്സിൻ്റെ ശരിയായ രൂപത്തിലുള്ള ഒരു ഒരു കാൽക്കുലേഷൻ ഉണ്ടല്ലോ, ഈ കാൽക്കുലേഷൻ ഇതിൻ്റെ തന്ത്രത്തിൻ്റെ ഭാഗമാണ്.
തീർച്ചയായും.
ഇതിനെ കുറേയൊക്കെ ഇത്തവണ ഈ ഇന്ത്യ മുന്നണി മനസ്സിലാക്കുകയും അതിനാ രീതിയിൽ നമ്മൾ വർഗീയതയാണ് വിജ മറ്റേ എതിരെ വിജയിച്ചു എന്നാണ് സത്യം പറഞ്ഞാൽ അത് ശരിയല്ല എന്ന് പറയാൻ വേറൊരു കാരണമുണ്ട്. ഇപ്പോൾ മോദി ഈ വർഗീയ വിഷം ചീറ്റാൻ തുടങ്ങിയതിന് ശേഷം, അത്തരം പ്രസംഗങ്ങളും ഇതുകൾ തുടങ്ങിയതിന് ശേഷം നടന്ന ഈ എലക്ഷനിൽ, എന്ന് വെച്ചാൽ ഈ അഞ്ചാറ് ഘട്ടം ഉണ്ടായിരുന്നല്ലോ, അതിനുശേഷം നടന്ന ഘട്ടങ്ങളിൽ പിന്നെ ഉള്ള പ്രദേശങ്ങളിൽ ബി ജെ പിക്ക് കൂടുതൽ സീറ്റ് ലഭിച്ചു എന്നാണ് കണക്കുകൾ പറയുന്നത്.
അതെ അതെ
അപ്പോൾ അതിൻ്റെ പേരിൽ അവിടെ വോട്ട് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഒരു ബി ജെ പിയോട് വിരോധം ഉണ്ടാകുന്നൊരവസ്ഥ ഉണ്ടായിട്ടില്ല. മറ്റൊന്ന്, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അമിതമായ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു.
ഈ അമിതമായ ആത്മവിശ്വാസം അവർക്ക് വിനയായി. ഇന്നിപ്പോൾ അവർ കാണിക്കുന്ന ഹ്യൂമിലിറ്റി, ഇന്നവരൊരു മുന്നണി ഉണ്ടാക്കാൻ കാണിക്കുന്ന ഈ ഒരു മറ്റേ ബോവിങ് ഉണ്ടല്ലോ, അതൊരു കുറച്ച് മുമ്പ് കാണിച്ചിരുന്നെങ്കിൽ ഈ ഇന്ത്യ മുന്നണിക്ക് വിജയിക്കാൻ പറ്റുമായിരുന്നില്ല.
അതെ അതെ
അത് ഭാഗ്യവശാൽ എന്താണ്, എല്ലാ ഈ ഫാഷിസ്റ്റുകൾക്കും സംഭവിക്കുന്ന അതേ ഒരു മറ്റേ അഹങ്കാരം ബാധിച്ചു എന്നുള്ളതാണ് പ്രധാനം.
അതെ അതെ
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം വോട്ടുകൾ ഇത്തവണ പരമാവധി കൺസോളിഡേറ്റ് ചെയ്യപ്പെട്ടു. അവർ ഇൻ്റലിജൻ്റായിട്ട് വോട്ട് ചെയ്തു എന്നുള്ളതാണ്.
അതെ അതെ
ഇപ്പോൾ യു പി എടുത്തു കഴിഞ്ഞാൽ യു പിയിൽ ഇത്തവണയും ബി ജെ പി പയറ്റാൻ ഉദ്ദേശിച്ച തന്ത്രം കുറച്ച് ഒക്കെ പത്ത് പതിനാറ് സീറ്റുകളിൽ അതവർക്ക് വിജയത്തിന് കാരണമായി എന്ന് പറയുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ മുസ്ലിം കാൻഡിഡേറ്റ്സിനെ നിർത്തുന്ന പാർട്ടിയാണ് ബി എസ് പി, മായാവതിയുടെ പാർട്ടി.
അതെ
അപ്പോൾ ഇവരെ ഉപയോഗിച്ച് ഇവർ പയറ്റുന്ന തന്ത്രം എന്താ വെച്ചാൽ മുസ്ലിം സ്ഥാനാർത്ഥികൾ ഇത് മറ്റേതെങ്കിലും നിലയ്ക്ക് ബി എസ് പിക്കും കോൺഗ്രസിനും വിജയിക്കാൻ സാധ്യത സ്ഥലത്ത് എന്ത് ചെയ്യുക, ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ കൊണ്ടുപോയിട്ടിടുക, എന്നിട്ട് അവിടുത്തെ മുസ്ലിം വോട്ടുകൾ ഛിന്ന ഭിന്നമാക്കുക, അതിലൂടെ ജയിച്ചു കയറുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ ഇവിടെ ഇത്തവണ മുസ്ലിങ്ങൾ അവിടെ ബുദ്ധിപരമായി തന്നെ ബി മറ്റേ ബി എസ് പിയെ തഴഞ്ഞു. ഇന്ത്യ മുന്നണി എന്ത് ചെയ്തു, ഏറ്റെടുത്തു എന്നുള്ളതാണ്.
യെസ്
അപ്പോൾ ഇത് അഖിലേന്ത്യാ തലത്തിലാണെങ്കിലും ശരി അത്തരത്തിലുണ്ടായിട്ട് ഇനി നമുക്ക് കാണാൻ ഒരു കാര്യം വെച്ചാൽ പതിനാല് ശതമാനത്തോളം വരുന്നതാണ് ഈ മുസ്ലിം വോട്ടുകൾ.
അതെ അതെ
അപ്പോൾ ഒരു ഗെയിം ചേഞ്ചർ ആകാൻ നമുക്ക് പറ്റുമെന്നുള്ളതാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചോളം എന്താണ് ഒരു ഗെയിം ചേഞ്ചർ ആകാൻ കഴിയുന്ന ഒന്നാണെന്നുള്ളതാണ്. എനിക്ക് ഏറ്റവും അവസാനം മനസ്സിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് തോന്നിച്ച് ഈ വർഗീയതയല്ല ബി ജെ പി എതിർക്കാനുള്ള മാർഗം, മറിച്ച് ബി ജെ പി യഥാർത്ഥത്തിൽ വർഗീയതയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും അപകടകരമായിട്ടുള്ള കാര്യം ത്രിഫ്റ്റിംഗ് ആണ്.
തീർച്ചയായും
ഈ നേഷണൽ വെൽത്ത് എന്ന് പറയുന്നത്, രാജ്യങ്ങളുടെ സമ്പത്ത് എന്ന് പറയുന്നത്, ഇത് കൊള്ളയടിക്കുകയോ കൊള്ളയടിക്കാൻ കൂട്ടു നിൽക്കുകയോ ചെയ്യുന്നത്. അത് നമ്മുടെ ഓരോ ഘട്ടത്തിൽ നോട്ട് നിരോധനം എടുത്താലും പെട്രോൾ വില വർധന എടുത്താലും ഇതിലൊക്കെ തന്നെ സംഭവിച്ചത് ജനങ്ങളുടെ സമ്പത്താണ് നഷ്ടപ്പെട്ടത്.
തീർച്ചയായും
ഇപ്പോഴിപ്പോൾ ഒരു എന്തെങ്കിലും അഴിമതി ഇടപാട് ചെയ്ത് കഴിഞ്ഞാൽ അത് അന്വേഷിക്കാൻ എന്ത് ചെയ്യില്ല, തയ്യാറാകുന്നില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിറകിലുള്ളത് ചില കൃത്യമായ സ്ഥാപിത താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് സാമ്പത്തിക രംഗത്ത് ആർക്കാണോ മേൽക്കൈ വരേണ്ടത് അവരെ സഹായിക്കുന്ന ചില നിലപാടുകളാണ്. ഇതാണ് ബി ജെ പി തുടർന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം. ധ്രുവരാത്രിയൊക്കെ ധ്രുവരാത്രിയൊക്കെ ചെയ്ത വീഡിയോ നോക്കിയറിയാം, അയാൾ വെറും വർഗീയത പറയല്ല ചെയ്തത്, മറിച്ച് വ്യത്യസ്തമായ വിഷയങ്ങളിലൂടെ ബി ജെ പി സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു എൻ ഡി എ സർക്കാരിൻ്റെ മറ്റ് മേഖലകളിലെല്ലാമുള്ള പാളിച്ചകൾ, അത് ജനാധിപത്യത്തെ, സെക്യുലറിസത്തെ, സാമ്പത്തികാവസ്ഥ, ഇതൊക്കെ എങ്ങനെയാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എക്സ്പോസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ വരാ ഈ മുന്നണി ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചോളം ഇത് ഏറ്റവും നല്ലൊരു അവസരമാണ് ഇത്തരം കാര്യങ്ങൾ എക്സ്പോസ് ചെയ്യാൻ. അത്തരം കാര്യങ്ങൾ എക്സ്പോസ് ചെയ്ത് മാത്രമേ മുന്നോട്ട് വരാൻ പറ്റുള്ളൂ.
തീർച്ചയായും.
വർഗീയത പറഞ്ഞാൽ ബി ജെ പി വിജയിക്കുന്നതാണ് ഞാൻ പറയുന്നത്. കാരണം അത് അവരത്രമാത്രം ശക്തമായിട്ട് ഉന്നയിക്കാൻ അവരേക്കാൾ നന്നായിട്ട് വർഗീയതക്കെതിരെ മാത്രം പറഞ്ഞുകൊണ്ട്
വർഗീയത പറഞ്ഞാൽ പറഞ്ഞാൽ വർഗീയതയ്ക്കെതിരെ പറഞ്ഞാൽ അത് മാത്രം പറഞ്ഞാൽ
അതെ അതെ
പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യില്ല, വിജയിക്കാൻ പറ്റില്ല. മറിച്ച് കേവല രാഷ്ട്രീയമല്ല ഇത്.
അതെ അതെ
ഒരു ഭാഗത്ത് തന്ത്രപരമായ രാഷ്ട്രീയം ആവശ്യമുണ്ട്, വേറൊരു ഭാഗത്ത് റൈറ്റ് പൊളിറ്റിക്സ്, ഇവരെ എക്സ്പോസ് ചെയ്യേണ്ട റൈറ്റ് പൊളിറ്റിക്സ് പറയാൻ കഴിയുകയും വേണം.
തീർച്ചയായും തീർച്ചയായും
അതുകൊണ്ട് തന്നെയാണ് ഈ ഇന്നത്തെ അവസ്ഥയിൽ എന്ത് ചെയ്തത് ഒരു ചെറിയ നേട്ടമെങ്കിലും ഉണ്ടായത്.
തീർച്ചയായും അതെ തീർച്ചയായും. ഇതിൻ്റെ ഒരു മറുവശം നമ്മൾ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരു ആശങ്ക നിലനിൽക്കെ തന്നെ യഥാർത്ഥത്തിൽ വ്യത്യസ്ത കോണുകളിൽ നിന്ന് പ്രതീക്ഷയുടെ വാക്കുകളും നാം കേൾക്കുകയുണ്ടായിട്ടുണ്ട്. അഥവാ മതനിരപേക്ഷ കക്ഷികൾ ഒന്നിച്ചു നിന്നാൽ ഇന്ത്യക്ക് പ്രതീക്ഷയുണ്ട് എന്ന നിലക്ക് നേരത്തെ തന്നെ പല കോണുകളിൽ നിന്നും പറയുകയുണ്ടായിട്ടുണ്ട്. എന്താണ് ഇന്ത്യയുടെ ഒരു പ്രതീക്ഷയെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, ഈ പ്രതീക്ഷയെക്കുറിച്ച് പറയുമ്പോഴേ പ്രതീക്ഷ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുമ്പോൾ നേരത്തെ നിരാശ ഉണ്ട് എന്നാണല്ലോ അർത്ഥം.
തീർച്ചയായും തീർച്ചയായും.
നമ്മൾ ഈ സന്ദർഭത്തിൽ ആ നിരാശയുടെ ഒരു ആഴം ഒന്ന് ഓർമ്മിച്ചു പോകണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോഴേ ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിൻ്റെ ആ ഒരു മാധുര്യം നമുക്ക് ശരിക്ക് നുകരാൻ സാധിക്കുള്ളൂ.
അതെ അതെ
കാരണം എന്താ വെച്ചാൽ ബി ജെ പിയുടെ ഒരു അവകാശവാദം എന്ന് പറയുന്നത് അവരെ അതുപോലെ ബി ബി ജെ പിൻ്റെ ഭാഗത്തു നിന്നുള്ള അവകാശവാദം ജനങ്ങൾ അവർക്ക് മറുപക്ഷത്ത് നിന്നിരുന്ന ജനങ്ങളുടെ ആധിയും, ഇത് രണ്ടും നമ്മൾ ഈ സന്ദർഭത്തിലൊന്ന് ഓർമ്മിക്കണത് നല്ലതാണ്.
അതെ അതെ
കാരണം അവർ പറഞ്ഞുകൊണ്ടിരുന്നത് ഇതാ, ഞങ്ങൾ രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കി, അതേപോലെ തന്നെ കാശ്മീരിൻ്റെ പ്രത്യേക പദവി ഞങ്ങൾ ഒഴിവാക്കി, സി എ ഞങ്ങൾ ഞങ്ങൾ നടപ്പാക്കി, യു സി സി ഇതാ പല സ്ഥലങ്ങളിലും കൊണ്ടുവരുന്നു, ഞങ്ങളത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പോവുകയാണ്.
അതെ അതെ കൊണ്ടുവരാൻ
ഇനി ഇതാ ഒരു നാനൂറ് സീറ്റിൻ്റെ മുകളിലേക്ക് തന്നാൽ ഞാൻ പിന്നെ നമുക്ക് ഇന്ത്യയുടെ ഭരണഘടന വരെ മാറ്റാം, അതായത് ഒരു ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റാം എന്ന ആർ എസ് എസ് നേരത്തെ സ്വപ്നം കണ്ട ഒരു ഹിന്ദുത്വ രാഷ്ട്രം എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് പോകാം എന്ന ഒരു നരേറ്റീവ് അവരെ വിശ്വസിക്കുന്ന ആളുകൾക്കിടയിൽ വേണ്ടുവോളം ഉണ്ടാക്കിയൊരു തെരഞ്ഞെടുപ്പാണ്.
തീർച്ചയായും തീർച്ചയായും അതെ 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 തീർച്ചയായും തീർച്ചയായും
മറുപക്ഷത്ത് നിരാശയുണ്ടായതാണ്. കാരണം ഇവർ അങ്ങനെ ആകുമോ എന്ന് എല്ലാവരും പിന്നെ ആശങ്കിച്ച സന്ദർഭം ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും അതെ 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 കാരണങ്ങളുണ്ടായിട്ടുണ്ട്.
പ്രത്യേകിച്ച് ഏതുപോലെ വെച്ചാൽ ഇപ്പോൾ ഒരു പിന്നെ മലമ്പാമ്പ് ഒരു മനുഷ്യനെ വിഴുങ്ങിക്കഴിഞ്ഞാൽ തല മാത്രം പുറത്തുണ്ടായിട്ട് ആ സമയത്തുണ്ടല്ലോ വലിച്ചെടുക്കൽ വായിന്ന്, അതേപോലെയാണ് എന്ത് ഇന്ത്യനെ ഈ രൂപത്തിൽ ഇവരിങ്ങനെ ഇന്ത്യയുടെ മതനിരപേക്ഷതയും ബഹുസ്വരതയെയും ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു യഥാർത്ഥ ഇന്ത്യയെ അവർ വിഴുങ്ങി
അതെ അതെ അതെ
സങ്കല്പത്തെ തന്നെ.
ആ വിഴുങ്ങി വിഴുങ്ങിയോടത്തുനിന്ന് എല്ലാവരും പാടെ എന്ത് ചെയ്തതാണ്, ശരിക്ക് പിടിച്ച് വലിച്ച് പുറത്തിട്ടതാണ്.
പിടിച്ചു വെച്ചതാണ്.
അപ്പം അത് അങ്ങനെ നമ്മൾ ഈ സന്ദർഭത്തിൽ കാണണമെന്ന് തന്നെയാണ് എനിക്ക് പിന്നെ ഒന്നാമതായിട്ട് സൂചിപ്പിക്കാനുള്ളൊരു കാര്യം.
തീർച്ചയായും.
കാരണം അവർ പിന്നെ ചെയ്തിരുന്ന കാര്യം എന്താ വെച്ചാൽ ഒന്നിപ്പോൾ ഈ പിന്നെ പ്രതിപക്ഷത്തിനെ ശരിക്ക് കൈയും കാലും ഒക്കെ കൂട്ടിക്കെട്ടിട്ടിരിക്കുന്നു.
അതെ അതെ അതെ
അവർക്ക് അവരുടെ പിന്നെ പണം പിന്നെ മരവിപ്പിച്ച് കളഞ്ഞു, എടുക്കാൻ പറ്റിയില്ല.
അതെ പല ആയുധങ്ങൾ ഉപയോഗിച്ചു. അതെ അതെ,
അതുപോലെ ഈടിനെ വിട്ടുങ്ങാണ്ട് എല്ലാ ആരൊക്കെയാണോ എതിര് പറയുന്നത് വ്യക്തികളെയും അതുപോലെ തന്നെ പ്രതിപക്ഷ കക്ഷികളെയൊക്കെ നിരായുധരാക്കി.
ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു വർഗം.
അങ്ങനെ ഒരു പിന്നെ ശരിക്കുള്ള ഒരു പ്ലേ ഗ്രൗണ്ട് അല്ലല്ലോ ഉണ്ടായിട്ടുള്ളത്.
അതെ അതെ
അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിന്ന് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവർ നേരത്തെ പറഞ്ഞ ആ പ്രതീക്ഷയിൽ നിൽക്കുകയായിരുന്നു.
അതെ അതെ
പക്ഷേ ഇലക്ഷൻ റിസൾട്ട് വന്ന് നോക്കുമ്പോൾ ഈ ബി ജെ പിയുടെ കയ്യും കാലും കൂട്ടിക്കെട്ടി വെള്ളത്തിലിട്ട് ഇട്ട പോലെ ഇപ്പോൾ.
അതെ അതെ
അതായത് അവർക്ക് പിന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ട് നീന്താ, പക്ഷേ നീന്താൻ എത്രത്തോളം കഴിയുമെന്ന് നമ്മളിനി കണ്ടറിയണം.
അതെ നീ അതെ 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 തീർച്ചയായും.
കാരണം നമുക്കറിയാൻ പറ്റും അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലേക്ക് ഇവർക്കാകെ കിട്ടിയത് ഇരുന്നൂറ്റി നാൽപ്പതാണ്.
അതെ അതെ
അതായത് കേവല ഭൂരിപക്ഷമല്ല.
തീർച്ചയായും.
പിന്നെ അവിടെ ടി ഡി പിൻ്റെയും ജെ ഡി യുവിൻ്റെയും ഒരു കരുത്തും അവരുടെ ഒരു പിന്നെ ഇത് സഹായമല്ല എന്ത് ചെയ്യാൻ കഴിയില്ല, ഒരിക്കലും മുന്നോട്ട് പോകില്ല.
അതെ അതെ
അപ്പോൾ ഇത് എനിക്കൊരു സന്തോഷമുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഔട്ട് ഈ പിന്നെ ഈ ഒരു സ്പോട്ട് ലൈറ്റിൻ്റെ ഒരു വേദിയിലും അതുപോലെ തന്നെ നമ്മൾ പല സന്ദർഭങ്ങളിലും എഴുത്തുകളിലും സംസാരങ്ങളിലുമൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമുണ്ടായിരുന്നു.
തീർച്ചയായും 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 അതെ അതെ അതെ
എല്ലാവരും നിരാശയുടെ സംസാരം പറഞ്ഞപ്പോൾ അങ്ങനെ നിരാശപ്പെടേണ്ടതില്ല, ഇന്ത്യ ഒരിക്കലും ഈ രീതിയിലേക്ക് വഴുതി വീഴില്ല, അത് മതനിരപേക്ഷ കക്ഷികൾ ഒന്നിച്ച് നിന്ന് ഈ കാര്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, അതിന് നേരത്തെ അമീത് മാഷ് പറഞ്ഞതുപോലെ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവരെ പരാജയപ്പെടുത്താൻ കഴിയും എന്ന ഒരു നരേറ്റീവ് നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണ്.
തീർച്ചയായും. അതെ തീർച്ചയായും തീർച്ചയായും. അതെ അതെ
ഒരിക്കലും വൈകാരിക വൈകാരികമായി പ്രതികരിക്കുന്നത് നമുക്ക് പിന്നെ ഗുണം ചെയ്യില്ല.
തീർച്ചയായും
ശരിക്ക് ജനാധിപത്യത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഈ പിന്നെ ബാലറ്റ് പേപ്പർ ബുദ്ധിപരമായിട്ട് ഉപയോഗിക്കുന്നതാണ് വേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നൊരാശയം ഉണ്ടായിരുന്നു.
തീർച്ചയായും. അതെ അതെ
ആ ഒരു രീതിയിലേക്ക് പിന്നെ വസ്തുതകൾ വന്നു എന്നുള്ളതിൽ നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാവുന്നൊരവസ്ഥ ഉണ്ട്.
അതെ അതെ
ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, നേരത്തെ അമീത് മാഷ് പറഞ്ഞു വർഗീയത ഇവിടെ പരാജയപ്പെട്ടിട്ടില്ല.
അതെ അതെ
അതൊരു ഒരു വശം ശരിയാണ്. കാരണം നമ്മളങ്ങനെ ആശ്വസിച്ച് ബി ജെ പി ആകെ തകർന്നു പോയി എന്ന് പറഞ്ഞ് ആശ്വസിക്കാനായിട്ടില്ല എന്നുള്ള വസ്തുത നമ്മൾ തിരിച്ചറിയണം.
ഇല്ല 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 ഇല്ല,
പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, വർഗീയത ഇന്ത്യ ഇന്ത്യയുടെ ആമാശയത്തിന് ദഹിക്കൂല എന്നുള്ള കാര്യം ഉറപ്പാണ്.
അതൊരു തിരിച്ചറിവുണ്ടായിട്ടുണ്ട്.
അത് ഉറപ്പാണ്, അത് യാതൊരു സംശയവും ആ കാര്യത്തിൽ വേണ്ടതില്ല. കാരണം വിദ്വേഷം കൊണ്ട് മാത്രം ജയിക്കാൻ കഴിയില്ല. അതിൽ പിന്നെ വൈകാരികതയല്ല, മതനിരപേക്ഷ ഐക്യം കൊണ്ട് ഐക്യം ഉണ്ടായി കഴിഞ്ഞാൽ ഇതിനൊക്കെ തളർത്താൻ കഴിയും, പിന്നെ തകർക്കാൻ കഴിയും എന്നുള്ള കാര്യം ആ ഒരു ആശയത്തിന് ഈ ഇലക്ഷനിലൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ബലം കിട്ടിയിട്ടുണ്ട് എന്നുള്ളതിന് അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഈ യു പിയിൽ ഇവർ പുറകോട്ട് പോയി എന്നുള്ളത് തന്നെ നമുക്ക് എടുത്ത് പറയാൻ പറ്റും.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ
കാരണം എൺപത് സീറ്റിൽ അറുപത്തിരണ്ട് സീറ്റാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത്.
അതെ
അത് മുപ്പത്തി മൂന്നായി ചുരുങ്ങി, നേർ പകുതി എന്ന് പറയാവുന്ന രീതിയിൽ ചുരുങ്ങി വന്നു.
ശരി. അതെ അതെ
ഏതുവരെ എന്ന് വെച്ചാൽ രാമക്ഷേത്രമാണ് ഏറ്റവും വലിയ ഐക്കണായിട്ട് കൊണ്ടുവന്നത്.
തീർച്ചയായും തീർച്ചയായും.
പക്ഷേ ആ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദിൽ പോയിട്ട് പോലും എന്ത് ചെയ്തിട്ടുണ്ട്, ബി ജെ പി തോൽക്കുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
അയോധ്യ. അതെ അതെ തീർച്ചയായും.
അതുപോലെ തന്നെ പിന്നെ രാജ്നാഥ് സിംഗ് ലക്നോയിലാണ് പിന്നെ മത്സരിച്ചത്.
അതെ
അവിടെ മുന്ന് മൂന്ന് പോയിൻറ്റ് നാല് ഏഴ് ലക്ഷത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വോട്ട് ഒന്നര ലക്ഷത്തിലേക്ക് എന്ത് ചെയ്തു, താഴ്ന്നു വന്നു.
തീർച്ചയായും. അതെ അതെ.
പ്രധാനമന്ത്രിയുടെ ഭൂരിപക്ഷം നാല് പോയിൻറ്റ് ഏഴ് ഒമ്പതിൽ നിന്ന് ഒന്ന് പോയിൻറ്റ് അഞ്ച് രണ്ടിലേക്ക് താണു.
ഭൂരിപക്ഷം. അതെ അതെ. മൂന്ന് ലക്ഷത്തിലധികം.
നമ്മൾ ആ ഇലക്ഷൻ്റെ റിസൾട്ട് ഇങ്ങനെ കാണുന്ന സമയത്ത് പിന്നെ നരേന്ദ്രമോദി പിന്നിൽ എന്ന് പറഞ്ഞിട്ടൊരു നാ ഒരു ആ ഒരു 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 പത്തിരുപത് സെക്കൻഡ് എന്ത് ചെയ്തിട്ടുണ്ട്, അത് വന്നിട്ടുണ്ട്.
തീർച്ചയായും. അതെ അതെ. ചരിത്രത്തിലാദ്യം. അതെ അതെ. തീർച്ചയായും
അത് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി തന്നെയാണ്.
രാഹുൽ ഗാന്ധിയുടെയൊക്കെ ആവട്ടെ
തീർച്ചയായും തീർച്ചയായും.
ആ രാഹുൽ ഗാന്ധിനാണെങ്കിൽ ആ സമയത്ത് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്.
മുന്നോട്ട്.
മുന്നോട്ട് പോകണം. അതെ,
പിന്നെ ഇത് രണ്ടും ബലാബലം വന്ന സന്ദർഭങ്ങൾ അനവധി സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായും. ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർത്ത് വെക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്.
അതെ
പിന്നെ വോട്ട് വിഹിതത്തിലും തന്നെ നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ആറിന്ന് നാൽപ്പത്തൊന്ന് പോയിൻറ്റ് മൂന്ന് ഏഴിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, മൊത്തത്തിൽ അവർക്ക് കുറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഇതൊക്കെ വെച്ച് നമ്മൾ പിന്നെ ചിന്തിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്തായിരുന്നാലും വർഗീയത കൊണ്ട് മാത്രം ജയിക്കാൻ കഴിയും എന്നുള്ള ആ ഒരു വിഷയത്തിന് ഏറ്റ ഒരു അടി തന്നെയാണിതെന്നുള്ള കാര്യത്തിൽ സംശയമല്ല.
തീർച്ചയായും തീർച്ചയായും.
പിന്നെ പുതിയ സർക്കാരിനെ അലട്ടുന്ന കുറേ പ്രശ്നം എന്ന് പറയുന്നത് ഒന്ന് മുസ്ലിം അപരവൽക്കരണം പിന്നെ അവർക്ക് ഇനി പിന്നെ കഴിയില്ല.
അതെ അതെ
അതായത് പിന്നെ ഈ ഘടകകക്ഷികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നയവും ബി ജെ പിയുടെ നയവും മുസ്ലിങ്ങളോട് ഒരുപോലെയല്ല.
അതെ അതെ
അതായത് മുസ്ലിങ്ങൾക്ക് ഒന്നും കൊടുക്കാൻ പാടില്ല, സംവരണം കൊടുക്കാൻ പാടില്ല എന്നാണ് ബി ജെ പിയുടെ ലൈനും.
അതെ അതെ അതെ
അതാണ് ലാസ്റ്റ് സമയത്ത് വിദ്വേഷമായിട്ട് പ്രസംഗിച്ചു. പക്ഷേ ചന്ദ്രബാബു നായിഡുവിനെ പോലെയുള്ള ആളുകൾ, അവരുടെ ഘടകകക്ഷിയായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുക്കാം എന്ന് അവരുടെ മാനിഫെസ്റ്റോയിൽ തന്നെ എഴുതി വെച്ചതാണ്.
അതെ അതെ
അപ്പോൾ ആശയപരമായി തന്നെ നയപരമായി തന്നെ വൈരുദ്ധ്യത്തിൽ നിൽക്കുന്ന ഒരു സംവിധാനമായതുകൊണ്ട് നേരത്തെ പോലെ മുസ്ലിങ്ങളെ അപലവൽക്കരിച്ചുകൊണ്ട് അവർക്കെതിരായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് എന്നുള്ളത് നേരത്തെ പോലെ കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ സംഭവിക്കുക എന്താണെന്ന് വെച്ചാൽ ഇവരുടെ കോർ പിന്നെ ടീമുണ്ടല്ലോ, ഇവർക്ക് വോട്ട് ചെയ്ത ശരിക്ക് ഒരു ഹിന്ദുത്വ രാഷ്ട്രീയം മനസ്സിലേറ്റിക്കൊണ്ട് ഇവിടെ ഹിന്ദുത്വ രാജ്യം വരണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വോട്ട് ചെയ്ത മനുഷ്യന്മാരുണ്ട്.
അതെ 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 അതെ
അത്തരം ആളുകൾ ആളുകൾ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. ഈ സർക്കാരിന് വരാൻ പോണ ഏറ്റവും വലിയ പ്രശ്നം അതാണ്.
അതെ അതെ.
അതായത് ഇവരൊക്കെ ഇപ്പോൾ വോട്ട് ചെയ്തത് എന്തിനാണ്? ഇവരൊക്കെ അപരവൽക്കരിച്ചുകൊണ്ട് പോകുന്നത്.
തീർച്ചയായും.
അതിനോട്ട് അതിന് ഇവർ ചെയ്യാൻ സമ്മതിക്കൂല, മുന്നണി സമ്മതിക്കൂല.
അതെ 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 അതെ.
അത് ചെയ്യാതിരിക്കുമ്പോൾ ഇവരുടെ കോർ പിന്നെ ടീം എന്ത് ചെയ്യും, നിരാശരാകും. പിന്നെ അവർക്ക് അപ്പം സംഭവിക്കാൻ പോകണത് എന്താ വെച്ചാൽ മുന്നണിയിലും അതുപോലെ തന്നെ ബി ജെ പിയിലും ഇനിയുള്ള കാലം എന്ന് പറയുന്നത് കുറച്ച് ആഭ്യന്തര പ്രശ്നങ്ങൾ പുറത്തേക്ക് വരുന്ന കാലമാണ്.
തീർച്ചയായും.
അതിന് രണ്ട് കാരണമാണ്. ഒന്ന് ഞാൻ ഈ പറഞ്ഞ കാരണം.
അതെ അതെ
രണ്ടാമത്തെ കാരണം എന്താ വെച്ചാൽ ഒരു ഉരുക്കുമുഷ്ടിയായിട്ട് മോദി അമിത്ഷയാണ് എന്ത് കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിരുന്നത്.
അതെ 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 അതെ
അവർ രണ്ടുപേരും ഇനി ആ രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല.
അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ ഒരു അധികാര പവർ കുറഞ്ഞതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ പല ആളുകൾക്കും അവരെ പാർട്ടിക്കകത്ത് തന്നെ പറയാൻ മടിച്ചു നിൽക്കുന്ന, പേടിച്ച് നിൽക്കുന്ന ആളുകളുണ്ട്, മുന്നണിയിലുണ്ട്.
തീർച്ചയായും.
പക്ഷെ അവർക്ക് ആ പേടി പോയിട്ട് പുറത്ത് കാര്യങ്ങൾ പറയാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും.
അതെ അതെ
അത് പാർട്ടിക്കകത്ത് വരും, മുന്നണിക്കകത്ത് വരും, അത് പത്രങ്ങളിലേക്ക് വരും, ചർച്ചയിലേക്ക് വരും.
അതെ അതെ. തീർച്ചയായും.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഇടയിലുള്ള ഇപ്പോഴത്തെ കെമിസ്ട്രി എന്ത് ചെയ്യും, നഷ്ടപ്പെടും.
അതെ അതെ.
ഇതിന് ഒരു സാധ്യത ഈ ഒരു മുന്നണിയിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇന്ത്യ മുന്നണിക്ക് ഒരു കരുത്ത് കിട്ടുന്ന കാലമായിരിക്കും ഈ ഒരു അഞ്ച് കൊല്ലം എന്ന് പറയുന്നത്.
അതെ അതെ
പ്രധാനമന്ത്രി പറഞ്ഞിരുന്നല്ലോ, ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ വർഷം ഓരോ പ്രധാന പ്രധാനമന്ത്രിമാരായിരിക്കും, നേരെ തിരിച്ചാകാൻ സാധ്യത.
അതെ അതെ അതെ
അത് ഇവരുടെ ഇടയിൽ എന്തുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും. പക്ഷേ ഇന്ത്യ മുന്നണിക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറച്ച് കരുത്താർജിക്കാനും ജനങ്ങളുടെ വിശ്വാസ്യത ആർജിക്കാനും കഴിയുന്ന ഒരു സംഗതി തന്നെയായിരിക്കും.
തീർച്ചയായും തീർച്ചയായും
ഒരു ആശങ്ക എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളൊരു പുതിയ ഇന്ത്യ അല്ലെ പ്രതീക്ഷനെ സംബന്ധിച്ചാണ് പറയുന്നത്. അതിൻ്റെ ആശങ്ക എന്ന് പറയുന്ന ഭാഗം എന്ന് പറയുന്നത് ഇങ്ങനെ പോവുകയാണെങ്കിൽ, അതായത് വർഗീയത പറയാനും പറ്റുന്നില്ല, എന്നാൽ വികസന വിക ജനക്ഷേമവും മറ്റു കാര്യങ്ങളും മര്യാദക്ക് ഭരിക്കുക എന്നുള്ളതിന് ഇങ്ങനത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾ തടസ്സമാകും.
തീർച്ചയായും തീർച്ചയായും അതെ
അങ്ങനെ വരുമ്പോൾ ഇതെല്ലാം മൂടി വെക്കാൻ പത്ത് വർഷം മുമ്പ് ഇന്ത്യയിൽ തുടർച്ചയായി ഉണ്ടായിരുന്ന പൊട്ടിത്തെറികളുണ്ടായിരുന്നു, ബോംബ് സ്ഫോടനങ്ങളുണ്ടായിരുന്നു.
അതെ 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 തീർച്ചയായും തീർച്ചയായും
അത് എൻ ഡി എ അധികാരത്തിൽ വന്ന ശേഷം നമുക്ക് വല്ലാതെ കാണാൻ പറ്റിയിട്ടില്ല.
കാണാൻ പറ്റിയിട്ടില്ല. അതെ
അപ്പോൾ ഇവർ ക്രൈസിസിൽ പെടുകയോ ഇവരുടെ അജണ്ട സെറ്റ് ചെയ്ത് പോകാൻ കഴിയാതെ വരികയോ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ അടിക്കടി ഉണ്ടാവും. പിന്നെ അതിൻ്റെ പിന്നിലൊക്കെ നമ്മൾ അന്വേഷിച്ചപ്പോൾ മെക്ക മസ്ജിദിൻ്റെ ആകട്ടെ, മലേഗാവ് ആകട്ടെ, മറ്റേത് വിഷയങ്ങളെടുത്ത് പിന്നെ നോക്കി, സംജോത എക്സ്പ്രസിൻ്റെ വിഷയമാകട്ടെ, ഇതൊക്കെ നോക്കിയാൽ അവസാനം ബി ജെ പിയുമായി പിന്നെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളിലേക്കാണ് അന്വേഷണം എത്തിയത്.
അതെ അതെ തീർച്ചയായും തീർച്ചയായും അതെ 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 ഗൂഢാലോചനകളെ തീർച്ചയായും ബന്ധപ്പെട്ടാണ്. യെസ് യെസ്
നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ഇന്ത്യൻ മുജാഹിദീൻ എന്ന് പറഞ്ഞിട്ടൊരു സംഘടന ഇടക്കിടക്ക് കേട്ടിരുന്നു. ഈ സാധനം പത്ത് കൊല്ലമായിട്ട് എന്ത് ചെയ്യണില്ല, കേൾക്കണില്ല. നമ്മൾ ഭയപ്പെടുന്നത് എന്താ വെച്ചാൽ ഇവരിങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് വന്നാൽ ഇനി ആ ഒരു സാഹചര്യങ്ങൾ രണ്ടാമത് നാട്ടിൽ കൊണ്ടുവരികയും അതൊരു കച്ചറയും കലാപത്തിലേക്കൊക്കെ കൊണ്ടുപോയിട്ട് ഒരു പുതിയ രൂപം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ എന്നതാണ്. പക്ഷേ അവർ ഭരിക്കുന്നു എന്നതുകൊണ്ട് അവർക്ക് കുറച്ച് പരിമിതികൾ ആ വിഷയത്തിലുണ്ടാവും.
തീർച്ചയായും
പക്ഷെ അതായിരിക്കും അവർക്ക് ഇനി ഒരു പോംവഴി എന്നുള്ളത്.
അതെ അതെ തീർച്ചയായും. ഈ ഒരു സമയത്ത് രാജ്യം തെരഞ്ഞെടുപ്പിനെ നേരിട്ടതിൻ്റെ ഫലപ്രഖ്യാപനം പൂർത്തിയായി, അതിൻ്റെ ആശങ്കകളും പ്രതീക്ഷകളും നാം ചർച്ചയ്ക്ക് വെക്കുമ്പോൾ തീർച്ചയായും വളരെ വലിയ നിരാശയോടുകൂടി അല്ലെങ്കിൽ ആശങ്കയോടുകൂടി കണ്ടിരുന്ന ഒരു ജനതയ്ക്ക് മുമ്പിൽ മതനിരപേക്ഷ കക്ഷികൾ ഒന്നിച്ചു നിന്നാൽ തീർച്ചയായും പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് തിരിച്ചറിവ് ലഭിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയോ അതല്ലെങ്കിൽ സ്വന്തം പാർട്ടിയുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയോ വേറിട്ട് നിന്ന് പരസ്പരം പോരടിച്ച് നിന്ന് നിന്നിരുന്ന പല പാർട്ടികളും ഒരു കൊടക്കീഴിലേക്ക് ഒരു ഇന്ത്യയുടെ വീണ്ടെടുപ്പിന് വേണ്ടി, ആത്മാവിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി ഇന്ത്യ എന്ന പേര് തന്നെ സ്വീകരിച്ചുകൊണ്ട് ഒരു മുന്നണിയുടെ രൂപത്തിലേക്ക് വരികയും ആ ഒരു നടപടിക്രമവുമായി മുന്നോട്ട് പോവുകയും ചെയ്തപ്പോൾ തീർച്ചയായും പ്രതീക്ഷകൾ സമ്മാനിക്കുന്ന വിജയം തന്നെയാണ് എന്ന് വേണം നാം കരുതാൻ.